മാധ്യമങ്ങൾക്ക് ഭയമുണ്ട്. മാധ്യമങ്ങളെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാരണം അവർക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ മതശക്തികളുടെ സ്വാധീനം അനിവാര്യമാണ് എന്നവർ വിശ്വസിക്കുന്നു. വോട്ട് ബാങ്കാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ നമ്മുടെ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ, CA Rauf പറഞ്ഞതുപോലെ, നമ്മുടെ പണമാണല്ലോ ഈ നാട്ടിലെ മാധ്യമങ്ങളെയൊക്കെ നമ്മളാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ മാധ്യമങ്ങളൊന്നും നമ്മളെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും സംസാരിക്കില്ല. നമുക്ക് ഒരു ശക്തരായിട്ടുള്ള എതിരാളി പോലും ഇല്ല എന്നാണ് ഫസൽ ഗഫൂർ പബ്ലിക്കായിട്ട് സംസാരിച്ചത്. ബാക്കി എല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല.
അനിൽ വിളയിൽ, CAA, അതായത് നമ്മുടെ അയൽ രാജ്യങ്ങളിലെ പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസിന് വേണ്ടിയാണല്ലോ CAA കൊണ്ടുവന്നത്. വലിയ കോളിളക്കമായിരുന്നല്ലോ, ഒരു കാരണവശാലും ഇവിടെ നടപ്പിലാക്കില്ല എന്ന്. ഏതാ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പോലും പറഞ്ഞതാണ്, നമ്മുടെ കേരളത്തിൽ അതൊന്നും നടപ്പിലാക്കില്ല എന്ന്. പൗരത്വ നിയമ ഭേദഗതി അല്ലേ? നോക്കുക, അതിന്റെ ഒരു പരിരക്ഷ ഈ പീഡിപ്പിക്കപ്പെടുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് കിട്ടുമോ? അവരുടെ സംരക്ഷണം ഭാരതം ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
ചോദ്യമാണ്.
ഈ വ്രണിത ഹൃദയർക്ക് വേണ്ടി ഭാരതം അത്താണിയാകുമോ എന്നുള്ളതാണ് ചോദ്യം.
ആകുന്നത് നല്ലതാണെങ്കിൽ പോലും ഇതൊരു ഇപ്രകാരം ഒരു അത്താണിയായി മാറിയാൽ ഇതേ അവസ്ഥ തന്നെയായിരിക്കും ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങളിലുള്ള ഏതെങ്കിലും ഹിന്ദു ഉണ്ടെങ്കിൽ അവരുടെ അവസ്ഥയും. അവരെല്ലാം പെട്ടെന്ന് ഭാരതത്തിലേക്ക് പറഞ്ഞു വിടാൻ ഇത്തരത്തിലുള്ള സമാന സാഹചര്യം സൃഷ്ടിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്പ്യാർ, 30%-ത്തോളം, ഏകദേശം 1/3% ഹിന്ദുക്കൾ ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ ജനങ്ങളുടെ എണ്ണം വെറും 8% മാറിയിട്ടുണ്ട് എങ്കിൽ അത് അതിഭീകരമായിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു വംശഹത്യയുടെ ഭാഗം തന്നെയായിരുന്നു. ശ്രീ ജലീൽ പുനലൂർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞതിന് ശേഷം ഞാൻ താങ്കളുടെ ചോദ്യത്തിലേക്ക് വരാം. ശ്രീ ജലീൽ എന്ന് പറയുന്ന നാഷണൽ ലീഗിന്റെ ആള് ഇപ്പോഴത്തെ അപലപിക്കേണ്ട, അതിനു മുമ്പ് പഹൽഗാമില് ഡ്രസ്സ് മാറ്റി നോക്കി മതത്തിന്റെ അടിസ്ഥാനത്തിൽ വെടിവെച്ച് കൊന്നതിനെതിരെ താങ്കളുടെ പാർട്ടി ഏതെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിയതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല.
ഇറക്കിയോ?
ഉണ്ടെങ്കിൽ നല്ലത്, തീർച്ചയായും സന്തോഷം തന്നെയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ലോകത്തെ എപ്പോഴും അരാജകത്വം ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും ഇസ്ലാമിക ഭീകര സംഘടനകളും. GCC രാജ്യങ്ങൾ ഒഴികെ ഏത് രാജ്യവും എടുത്തു നോക്കൂ, ഏത് രാജ്യത്താണ് ഇസ്ലാമിക വിശ്വാസികൾ സന്തോഷത്തോടും സമാധാനത്തോടും അരാജകത്വവും ഇല്ലാതെ താമസിക്കുന്നത്? കുവൈറ്റ്, ദുബായ് തുടങ്ങിയ ആ പ്രദേശ GCC രാജ്യങ്ങൾ ഒഴിച്ച് എല്ലാ രാജ്യങ്ങളിലും അരാജകത്വമാണ് അവർ ഇഷ്ടപ്പെടുന്നത്. ആ ഒരു പാറ്റേൺ തന്നെയാണ് നാളിതുവരെ ഏകദേശം സമാധാനത്തോട് കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശിലും അതേ അരാജകത്വം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഭാരതത്തിന്റെ ചരിത്രം തന്നെ നമ്മൾ നോക്കൂ, ഇസ്ലാമിക വിശ്വാസികൾ തന്നെയാണ് ഭാരതത്തിലെ എല്ലാ കാലത്തും അരാജകത്വം.
എവിടെയാണോ മുസ്ലിങ്ങൾ അവര് ന്യൂനപക്ഷമാണെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ പേര് പറഞ്ഞ് അവർ പ്രശ്നമുണ്ടാക്കാതിരുന്നിട്ടുള്ളത്. ഭൂരിപക്ഷമാണെങ്കിൽ ന്യൂനപക്ഷത്തിനെതിരെയും, ഇവർ ന്യൂനപക്ഷമാണെങ്കിൽ ഭൂരിപക്ഷത്തിനെതിരെ, ഇവര് ഭൂരിപക്ഷമാണെങ്കിൽ ന്യൂനപക്ഷത്തിനെതിരെ. എവിടെയാണ് ഇവര് സമാധാനത്തോടുകൂടി മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിച്ചിട്ടുള്ളത്? ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെ വർഗീയവാദിയാക്കാൻ എളുപ്പമാണ്.
കുറച്ച് പേരാണെങ്കിൽ ഇപ്പൊ ഫ്രാൻസില്, സ്വീഡനില്, ഇറ്റലിയില്, ജർമ്മനിയില്, പോളണ്ടില്, ഓസ്ട്രേലിയയില് ഒക്കെ നമ്മൾ കാണുന്നത് എന്താ? നഞ്ചെന്തിന് നന്നാഴി. ഇവര് അത്രയും മതി. ഇവരെ വേണ്ടുന്ന രൂപത്തിലുള്ള അടയാളപ്പെടുത്തലുകൾക്ക് ഇവര് മുതിരും. ഇനിയും നൈജീരിയ, എന്താണ് സുഡാനിൽ ബൊക്കോ ഹറാം കാണിച്ചു കൂട്ടുന്നത്? സിറിയയിലെ ഐസിസുകൾ എന്താ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇതിനെ സംബന്ധിച്ചിട്ട് എങ്ങാനും ഇവരാരെങ്കിലും സംസാരിക്കും. അപ്പൊ ഇവരെ ന്യൂനപക്ഷമായാലും ഭയക്കണം, ഭൂരിപക്ഷമായാലും ഭയക്കണം.
നയിച്ചിട്ടുള്ളത് ഭാരതത്തിലെ എല്ലാ കാലത്തും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ നോക്കൂ, മതത്തിന്റെ പേരിൽ ഭാരതത്തിനെ വിഭജിക്കണമെന്ന് ആവശ്യപ്പെട്ട മുഹമ്മദ് അലി ജിന്ന ആരായിരുന്നു? കോടിക്കണക്കിന് ഹിന്ദുക്കളെ കൊന്ന ഹൈന്ദവ സംസ്കാരം ഇല്ലാതാക്കാൻ ശ്രമിച്ച മുഗളന്മാരാരായിരുന്നു? ഹിന്ദുമതത്തിൽ വിശ്വസിക്കണമെങ്കിൽ നികുതി ജസിയ ഏർപ്പെടുത്തിയ മുഗളന്മാരാരായിരുന്നു? ഗുരു തേജ് ബഹാദൂറിനെ കൊന്ന ഔറംഗസീബ് ആരായിരുന്നു? കാശ്മീരി ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്ന JKLF Jammu Kashmir Liberation Front ആരായിരുന്നു അതിലംഗങ്ങൾ? മുംബൈ സ്ഫോടനം നടത്തിയ അജ്മൽ കസബ് ആരായിരുന്നു? പാർലമെന്റ് ആക്രമണം നടത്തിയ അഫ്സൽ ഗുരു ആരായിരുന്നു? അമർനാഥ് യാത്ര നിരോധിച്ച ഗീലാനി ആരായിരുന്നു? മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി വാദിച്ച ലീഗ് ആരായിരുന്നു? സൈന്യം സഹായിച്ചാൽ ഭാരതത്തിനെ കീഴ്പ്പെടുത്താമെന്ന് പറഞ്ഞ ഉവൈസി ആരായിരുന്നു? ഇവരെയൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത് കാണാൻ സാധിക്കും. ഭാരതത്തിനെ ഏത് കാലത്തും ഇസ്ലാമികവൽക്കരിക്കാനുള്ള സംഘടിതമായ ശ്രമം നടത്തിയിട്ടുണ്ട്. ശ്രീ ജലീൽ പുനലൂരിനെ ഞാനൊരു പുസ്തകം കാണിച്ചു തരാം. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ നേതാവായിട്ട്, എന്ന് വെച്ചാൽ CPM-ന്റെ നേതാവായിട്ടുള്ള ശ്രീ P ജയരാജനാണ്. പുസ്തകത്തിന്റെ പേര് കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം. അതിനകത്തെ പേജ് നമ്പർ താങ്കൾക്ക് പുസ്തകമില്ലെങ്കിലൊന്ന് മേടിച്ച് വായിച്ചാൽ മതി. മാതൃഭൂമി ബുക്സ് ഇറക്കിയിരിക്കുന്നതാണ്. 236-ാമത്തെ പേജുണ്ട്. ആ പേജിൽ പറയുന്നുണ്ട് ഇസ്ലാമിന്റെ തന്ത്രങ്ങൾ, ഈ ഭാരതത്തിനെ കീഴടക്കാൻ ജമാഅത്തെ ഇസ്ലാമി ആവിഷ്കരിക്കുന്ന തന്ത്രങ്ങളെ പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ ജലീൽ പുനലൂർ പറയുകയുണ്ടായി ഖുറാനിലെ ആയത്തുകളെ പറ്റി. ആ ഒരു ആയത്തല്ല ജലീലെ, നിരവധി ആയത്തുകളുണ്ട്. ബഹുദൈവ വിശ്വാസികളെ വധിക്കണം, അവരെ കണ്ടാൽ ഇന്നത് ചെയ്യണം, അവരുടെ ആധിപത്യം ഉണ്ടാക്കരുത് എന്നുള്ള ധാരാളം ആയത്തുകളാൽ സമ്പന്നമാണ് ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥം. താങ്കൾ അങ്ങനെ തർക്കിച്ചിട്ട് കാര്യമില്ല, ധാരാളമുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രതിനിധി ഒന്ന് രണ്ട് സൂചനകൾ പറയുകയുണ്ടായി. എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് പുസ്തകങ്ങൾ, ധാരാളം പുസ്തകങ്ങൾ. നിരവധിയായ സന്ദർഭങ്ങളിൽ എവിടെയൊക്കെ ബഹുദൈവ വിശ്വാസികളെ കൊല്ലണം, എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ പ്രാവർത്തികമാക്കുക, ഭാരതത്തിനെ കീഴടക്കണം, ഭാരതത്തിനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണമെന്നുള്ള ആത്യന്തികമായ ലക്ഷ്യം എല്ലാ കാലത്തും വെച്ചു പുലർത്തുന്ന ശക്തികളാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയെ രണ്ട് തവണ
ഇനി ഒരു ജാമിദായെയോ ഒരു ആരിഫിനെയോ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒന്നോ ഒമ്പതോ ഒൻപതിനായിരമോ തലകളെടുക്കുകയോ അവരെ ഭീഷണിപ്പെടുത്തുകയോ അവരെ കുടുംബത്തോടെ കത്തിക്കുകയോ ചെയ്താൽ ഇസ്ലാം മത വിമർശനം കേരളത്തിൽ നിന്നു പോകുമെന്ന് ധരിക്കരുത്. എത്ര പേരെ കൊല്ലും? ഇപ്പൊ കണ്ടില്ലേ, ഞങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി ഖുർആനിനകത്തുള്ള സമാധാനം വാരി വിതറി കൊടുക്കുക പബ്ലിക്കിന്.
നമ്മൾ ആഗ്രഹിച്ചതും ഇത് തന്നെയാണ്.
1975-ലെ നിരോധനം, 1992-ലെ ഇപ്പോൾ നടന്ന നിരോധനവുമുണ്ട്. ഇത് ഈ നിരോധനത്തിന് ശേഷം ഇവരിലെ പ്രമുഖരായ നേതാക്കന്മാർ കേരളത്തിലെ CPM ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കന്മാരായി മാറി. നമ്മുടെ KT Jaleel ഉൾപ്പെടെയുള്ള ആൾക്കാർ ഭാരതത്തിനെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങി പ്രസംഗിച്ച നേതാക്കന്മാരാണ്.
പഴയ സിമി നേതാവായിട്ടുള്ള KT ജലീലിൽ നിന്നും ഫസൽ ഗഫൂറിൽ നിന്നും മതേതരത്വമൊന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല സുഹൃത്തെ.
അവരാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെ പ്രവാചകന്മാരായി മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ കേരളത്തിന്റെ അപകടകരമായ സാന്നിധ്യം താങ്കൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ കേരളത്തിൽ 1901 കാലഘട്ടത്തിൽ ഏകദേശം 80-85% ഈ കേരളത്തിലെ ഭൂമിശാസ്ത്രപരമായി അന്ന് കേരളം ഇല്ലായിരുന്നുവെങ്കിലും ഭൂമിശാസ്ത്രപരമായി ഈ കേരളത്തിലെ ഹിന്ദുവിന്റെ ജനസംഖ്യ ഇന്ന് 2011-ലെ ഏറ്റവും അവസാനത്തെ സെൻസസ് ആയപ്പോഴേക്കും ഈ കൊച്ചു കേരളത്തിലെ ഹിന്ദുവിന്റെ ജനസംഖ്യ 53% കുറഞ്ഞു. എന്തുകൊണ്ട് കുറഞ്ഞു? 2021-ൽ കോവിഡ് കാരണം സെൻസസ് നടന്നില്ല. ഇപ്പോൾ ഒരു സെൻസസ് നടക്കുകയാണ് എങ്കിൽ ഈ കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ 50% താഴെയാണ്. ഹിന്ദു ന്യൂനപക്ഷമായിട്ടുള്ള ഒരു സംസ്ഥാനമായി കൊച്ചു കേരളം മാറും. വേറൊരു കാര്യം കൂടെ ശ്രീ ജലീൽ മനസ്സിലാക്കൂ. 2-3 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ നിയമസഭയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഒന്നാം ക്ലാസ്സിൽ Admission നേടിയ കുട്ടികളുടെ എണ്ണത്തിനെ പറ്റി പറഞ്ഞു. ആ കണക്കനുസരിച്ച് നോക്കുമ്പോൾ 3,65,000 കുട്ടികളാണ് 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിൽ Admission എടുത്തത്. എയ്ഡഡ്, അൺഎയ്ഡഡ്, റെക്കഗ്നൈസ്ഡ് സ്കൂളുകളിൽ. അദ്ദേഹം ജില്ല തിരിച്ച് കണക്ക് പറഞ്ഞു. ആ കണക്കനുസരിച്ച് 3,65,000-ന്റെ 25% വരുന്ന 65,000 കുട്ടികളും മലപ്പുറം എന്ന് പറയുന്ന ഒറ്റ ജില്ലയിലാണ്. തിരുവനന്തപുരം തൊട്ട് ഇടുക്കി വരെയുള്ള 6ഓ 7ഓ ജില്ലകളിലെ കുട്ടികളുടെ എണ്ണത്തിനേക്കാൾ ഒരൊറ്റ ജില്ലയിൽ Admission നേടി എന്ന് പറയുമ്പോൾ ഇന്ന് ആ കുട്ടി 7 വയസ്സുകാരനായിട്ടുണ്ട്. ഇന്ന് 11 വർഷം കഴിയുമ്പോൾ കേരള നിയമസഭയിലേക്കോ പഞ്ചായത്തിലേക്കോ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അന്നുള്ള നവ വോട്ടർമാരുടെ 25% ഒരൊറ്റ ജില്ലയിൽ നിന്നുണ്ടാകുമെന്ന് പറയുന്ന അപകടകരമായ സാഹചര്യമുണ്ട്. സമാന സാഹചര്യം ബംഗ്ലാദേശ് എപ്രകാരം അനുഭവിച്ചോ അതിന് തുല്യമായിട്ടോ അതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. നാഷണൽ ലീഗിന്റെ നേതാവ് എന്ത് പറഞ്ഞാലും ഈ കേരളത്തിലെ ഹിന്ദു കാണാൻ പോകുന്ന ഭൂകമ്പം വളരെ ഗുരുതരമാണ്. 1921-ൽ കച്ചകെട്ടിയിറങ്ങിയ ശക്തികൾ, അവലും മലരവും കുന്തിരിക്കവും കാത്തുവച്ചോളാൻ പറഞ്ഞ ശക്തികൾ 2047 ആകുമ്പോഴേക്കും ഈ കേരളത്തിനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി കട്ടിംഗ് the south. കേരളത്തിലെ മാധ്യമങ്ങൾ, മാമാ മാധ്യമങ്ങൾ, കേരള യൂണിയൻ ഓഫ് ജിഹാദീസ് ഉണ്ടല്ലോ, കേരള യൂണിയൻ ഓഫ് വർക്കിംഗ് ജിഹാദീസ്, ആ സംഘടനയുടെ നേതൃത്വത്തിൽ ഈ കേരളത്തിലെ കട്ടിംഗ് the സൗത്തിന് വേണ്ടി ഒരു യോഗം നടത്തി. അന്ന് VD Satheesan ഉൾപ്പെടെ ആൾക്കാർ അത് നടന്നാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചൊരു സാഹചര്യമുണ്ട്. അതൊക്കെ അപകടകരമായ സൂചനയാണ്. NIA കോടതി ഡൽഹിയിൽ സമർപ്പിച്ച കഴിഞ്ഞ ദിവസത്തെ ഒരു അഫിഡവിറ്റ് ഉണ്ടല്ലോ, എന്താണ് പറഞ്ഞിരിക്കുന്നത്? പാകിസ്ഥാൻ ഭാരതത്തിനെ ആക്രമിക്കുന്ന ഒരു സമയം ഉണ്ടാവുകയാണെങ്കിൽ ദക്ഷിണ ഇന്ത്യയെ വേർപെടുത്താൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ശ്രമം നടത്തിയെന്ന അതിഗുരുതരമായിട്ടുള്ള ഒരു ചാർജ് ഷീറ്റാണ് NIA ഡൽഹിയിലെ കോടതിയിൽ കൊടുത്തത്. നമ്മൾ അതിനെ അപകടകരമെന്ന് പറയുന്നതല്ല, അതീവ അപകടകരമായ ഒരു സാഹചര്യമാണ് ഈ കേരളത്തിലും ഭാരതത്തിലും നേരിടുന്നത്. പക്ഷെ ബംഗ്ലാദേശിലേക്ക് നമ്മൾ പോകണം. ബംഗ്ലാദേശിൽ 1971-നും 2011-നും ഇടയ്ക്ക് 2.65 ലക്ഷം ഏക്കർ വസ്തുവാണ് ഹിന്ദുവിന്റെ ഇല്ലാതായത്. എനിമീസ് പ്രോപ്പർട്ടീസ് ആക്ട് അനുസരിച്ചുകൊണ്ട്, വെസ്റ്റഡ് പ്രോപ്പർട്ടീസ് ആക്ട് അനുസരിച്ചുകൊണ്ട് ഹിന്ദുവിന്റെ സർവ്വ സ്വത്തുവകളും പിടിച്ചെടുത്തു. തന്ത്രപ്രധാനമായിട്ടുള്ള സപ്തസുന്ദരികളുടെ അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശ് പ്രദേശത്ത് ഹിന്ദുക്കളെ മുച്ചൂടും നശിപ്പിച്ചു കഴിഞ്ഞു. കാരണം ഒരു ആക്രമണം ഉണ്ടാക്കി അവരുടെ സ്വപ്നമാണ് അത് പിടിച്ചെടുക്കുക. ആ പിടിച്ചെടുക്കൽ അതിഭീകരമായ രീതിയിൽ ആസൂത്രണം ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ ഡീപ് സ്റ്റേറ്റ് ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇതിനു വേണ്ട ഫണ്ട് കൊടുക്കുന്നത് അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് പ്രസ്ഥാനങ്ങളാണ് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. അന്നേരം ഈ രാജ്യത്തിനെ, ഭാരതത്തിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. ബംഗ്ലാദേശ് കലാപം ഭാരതത്തിനെയും ഇന്ത്യയും ഹിന്ദുത്വത്തിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന വളരെ വലിയൊരു ഗൂഢാലോചനയുടെ ഫലമാണ്.
ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെ അപലപിക്കാത്ത കേരളത്തിലെ, പൊതുവിൽ ഇന്ത്യയിലെ മുസ്ലിം സംഘടനകൾ ആഗ്രഹിക്കുന്നത് ഖുർആനിന്റെ കൽപ്പനകൾ ലോകത്ത് പുലർന്നു കാണാനാ. ആ ഖുർആനിന്റെ കൽപ്പന എന്താണ്? ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കി ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം. ലോകം മുഴുവനും, മതം മുഴുവനും അള്ളാഹുവിനു വേണ്ടിയായി തീരുകയും ഭൂമിയിൽ കുഴപ്പം ഇല്ലാതാകുകയും ചെയ്യുന്നതുവരെ കാഫിറുകളോട് യുദ്ധം ചെയ്യാനെന്നാ പഠിപ്പിച്ചത്. ആ ഇസ്ലാമിന്റെ ഖുർആനിന്റെ അധ്യാപനം അനുസരിച്ച് ആ മുസ്ലിങ്ങളുടെ പിരടിക്ക് കാച്ചാനും അവരെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കാനും അടിച്ചു കൊന്ന് കത്തിക്കാനുമൊക്കെ ഇവർ തയ്യാറെടുക്കുന്നതിന്റെ പിന്നിൽ ഇവർക്ക് പ്രചോദനം നൽകുന്ന ഒരു കിതാബാണ് ഇവിടെ ശരിക്കു പറഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.